ചേട്ടാ, ഈ ശശി തരൂർ ഏറിലാണല്ലോ, എപ്പോഴും പുള്ളിക്കാരൻ ഏറിലാണ്, പുള്ളിക്കാരൻ ഏറിലോട് ഏറിലാണ്. നമ്മുടെ ജോയ് മരിച്ച സംഭവത്ത് സമയത്ത് നമ്മൾ കണ്ടതാണ്. പുള്ളിക്കാരൻ ചോദിക്കുകയാണ്, ഞാൻ എന്തോ ചെയ്യണോ, ഞാൻ എന്തു ചെയ്യാനാ, നിങ്ങൾ പറഞ്ഞതാ, ആസ് എൻ MP എനിക്കങ്ങനെ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല എന്നാണ് പുള്ളി പറയുന്നത്. ഇപ്പോൾ പുള്ളിക്കാരൻ അല്ല, ഈ ജോയ് മരിച്ച സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ 2 പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞ് വിവാദത്തിലായി. പക്ഷേ നമ്മുടെ ന്യൂഡൽഹിയിൽ ഒരു IAS അക്കാഡമിയിൽ വെള്ളം കയറി രണ്ടുപേരും മരിച്ചല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ വിശ്വപൗരനാണല്ലോ. ന്യൂഡൽഹിയിലെ വിഷയത്തിൽ പുള്ളിക്കാരൻ അപ്പം തന്നെ മറുപടി പറഞ്ഞ് പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് സഭയെ പറഞ്ഞു. ഓ, ഭയങ്കര സംഭവമാണ്. ഇവിടെ സ്വന്തം മണ്ഡലത്തിൽ ഒരാളെ മരിച്ചിട്ട് സഭയിലൊരു വാക്ക് മിണ്ടിയിട്ടില്ല. ഇപ്പോൾ കാണാൻ വയനാട്ടിൽ പോയിട്ട് ഒരു ഫോട്ടോ അങ്ങിട്ടു. ഫോട്ടോ ഇട്ടിട്ട് പറയാണ് മറക്കാനാവാത്ത ഓർമ്മകളുടെ ഒരു ദിവസം, ട്രോളോട് ട്രോളാണ്. എന്താണ് ശശി തരൂരിന് പറ്റിയത്? എന്തിനാ ഇയാളെ ട്രോളുന്നത്?
ശശി തരൂരിൻ്റെ ഈ വാക്കാണ്. ശശി തരൂർ വയനാട്ടിൽ പോയിട്ട് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ സന്ദർശിച്ചു, അവിടെ സാധനങ്ങളൊക്കെ കൊടുത്തു, ക്യാമ്പിലൊക്കെ കൊടുത്തിട്ട് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹം ആ ഫോട്ടോയുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് മറക്കാനാവാത്ത ഓർമ്മകളുടെ ദിനം എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് മറക്കാനാവാത്ത ഒന്നാണോ എന്നുള്ളത് ചോദിച്ചിട്ടാണ്. കാരണം നമുക്കൊരു സന്തോഷം വരുമ്പോൾ അല്ലെങ്കിൽ അത്തരം അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഇത്തരം ക്യാപ്ഷനുകൾ ഇടുന്നത് എന്നാണ് ഈ ട്രോളുന്ന ആളുകൾ പറയുന്നത്.
ഈ ദുരന്ത മുഖത്താണോ ചേട്ടാ സന്തോഷ സങ്കടമൊക്കെ നോക്കുന്നത്? പറഞ്ഞോളൂ.
അല്ലേ, ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മലയാളം വലിയ പിടുത്തമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഒരു പൊളിറ്റീഷ്യൻ കൂടെയാണ്. അത് ശരി.
അദ്ദേഹത്തിന് ഇംഗ്ലീഷിലാണല്ലോ പ്രാവീണ്യം.
ഓ,
നമ്മൾ കേട്ടിട്ടില്ലാത്ത വാക്കുകളൊക്കെ അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് മലയാളം എഴുതി കൊടുത്ത ഇദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൽ ആരെങ്കിലും ഒരാളായിരിക്കാം ഈ ക്യാപ്ഷൻ ഇട്ടത്. അപ്പോൾ അവന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, ചേട്ടൻ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലല്ലേ എന്ന് ചോദിക്കുന്നത് പോലെ ഇവന് വലിയ ധാരണ ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ടായിരിക്കാം മറക്കാനാവാത്ത ഓർമ്മകളുടെ ദിനം എന്ന് എഴുതിയത്. അത് വലിയൊരു ദുരന്തമാണ്. അപ്പോൾ അതിനെ അങ്ങനെ ഇപ്പോൾ മറക്കാനാവാത്ത ഓർമ്മകളുടെ ദിനം, ഇപ്പോൾ ഞങ്ങളുടെ 25-ാം വിവാഹ വാർഷികം ഒരിക്കലും ഞങ്ങളിത് മറക്കില്ല, ഈ ഓർമ്മകൾ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് പോലെയല്ല അത്രയും ദുരന്തം ഉണ്ടായി നിൽക്കുന്ന സമയത്തെക്കുറിച്ച് എഴുതുന്ന ഒരു വാചകം. അതിനെല്ലാം വ്യത്യാസം നമ്മളിപ്പോൾ പത്രങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം. ഈ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് ഓരോ പത്രങ്ങളും അവരുടെ ക്യാപ്ഷനുകൾ വ്യത്യാസം, അത് പക്ഷേ അതിനൊരു രീതിയുണ്ട്. അത് സന്തോഷം ഉണ്ടാകുന്ന തരത്തിലുള്ള എഴുത്തല്ലല്ലോ എഴുതിയിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഇന്ന് പത്രത്തിൽ ഒരു ഉമ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ പോകുന്ന വഴിക്ക് ഈ ദുരന്തം ഉണ്ടായി അവർ പോവുകയാണ്. പോയ സമയത്ത് അവരുടെ ഒരു വളർത്തു നായുണ്ട്. വളർത്തു നായെ അവർ എവിടെയെങ്കിലും ഇത് ഭക്ഷണം കഴിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഈ പട്ടി കുറച്ച് ദിവസത്തിന് ശേഷം ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇവരെ കാണുക. ഇവരെ കണ്ടു കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു സ്നേഹപ്രകടനമുണ്ട്. ഈ പട്ടി ഓടി വന്ന് ഇവരെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു രംഗമുണ്ട്.
വീട്ടിൽ വളർത്തിയ നായയാണോ?
വീട്ടിൽ വളർത്തിയ നായാണ്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് തൽക്കാലം അതിനെ നോക്കാനുള്ള അവർക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പട്ടിയെ കൊണ്ടുപോകാൻ നിർവാഹമില്ല. ഈ പട്ടിയുടെ ഒരു സ്നേഹപ്രകടനമുണ്ട്, ഇവരെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, അത് ആശ്ലേഷിച്ച് ആ സ്നേഹപ്രകടനം. പക്ഷെ അതിനൊരു ക്യാപ്ഷനുണ്ട്. അത് ഈ ദുരന്തത്തിനിടയിലും നമുക്ക് ഈ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഒരു രംഗമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. മറ്റൊന്ന്, ഒരു അമ്മ ഈ മലയിലേക്ക് കയറി പോകുന്നു, മലയിലേക്ക്, അതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാലും ഞാൻ ഇതുമായിട്ട് ചേർത്ത് പറയാം. മലയിലേക്ക് കയറി പോകുന്നു, അവിടെ ചെന്നപ്പോൾ കാട്ടാനയോടൊപ്പമാണ് അവർക്ക് നിൽക്കേണ്ടി വന്നത്. അപ്പോൾ ആനയോട് അവർ കരഞ്ഞ് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ വോയിസ് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആനയൊന്നും ചെയ്തില്ല, ഉപദ്രവിച്ചില്ല. അപ്പോൾ ഇതൊക്കെ ഇത് ആ സ്റ്റോറി വരുന്നത് പോലെയല്ല ശശി തരൂർ. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ കുറച്ചുകൂടെ ഇക്കാര്യത്തിൽ എങ്ങനെ ഒരു ക്യാപ്ഷൻ ഇടണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ അദ്ദേഹം ഉണ്ടാക്കണമായിരുന്നു. അല്ലെങ്കിൽ അത് എഴുതിയ ആളിനോട്
എന്തിനാ ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ഇടുന്നത്? അതാണ് എൻ്റെ ചോദ്യം.
അദ്ദേഹം വയനാട്ടിൽ പോയെന്ന് ആളുകൾ അറിയണ്ടേ?
PR വർക്കിന് വേണ്ടിയല്ലേ? എന്തിനാ അറിയുന്നത്? ഇയാൾ കൊടുത്തത് ഒരു കൈ കൊടുക്കുന്നത് അടുത്ത കൈ അറിയില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്തിനാ ഇത് ദുരന്തം അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരെ വെച്ച് മാർക്കറ്റിംഗ് നടത്തുന്നത് എന്തിനാണെന്നാണ് എൻ്റെ ചോദ്യം. രാഹുൽ ഗാന്ധി അടക്കം അതല്ലേ ചെയ്യുന്നത്. മാർക്കറ്റിംഗ് നടത്താത്ത ഒരാളുണ്ട്, അത് ജോണേട്ടൻ അറിയാലോ ആരാണെന്ന്, ജോർജ് കുര്യൻ.
ജോർജ് കുര്യൻ.
പുള്ളി എന്ത് ചെയ്തു? വലിയ എക്സാമ്പിളാണ്. പുള്ളി എന്ത് ചെയ്തു? പുള്ളി വന്നിട്ട് ഒരു 150 രൂപ മഴക്കോട്ട് വിട്ടുകൊണ്ട് ചെളിയിലിറങ്ങി നിൽക്കുകയാണ്. നാട്ടുകാർക്ക് പോലും മനസ്സിലായില്ല അത് കേന്ദ്രമന്ത്രിയാണെന്ന്. സൈന്യം പറഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ജോർജ് കുര്യൻ ചെന്നു. അതും ആ ബെയിലിപ്പാലം പോലും ഇല്ലായിരുന്നു, താൽക്കാലിക പാലത്തിലൂടെ കയറിയ ജോർജ് കുര്യൻ അപ്പുറത്ത് ചെന്ന ശേഷമാണ് മാധ്യമങ്ങൾ പോലും ആ ധൈര്യത്തിൽ അപ്പുറത്തോട്ട് പോയത്. അതുവരെ മാധ്യമങ്ങൾക്ക് പേടിയായിരുന്നു.
അതെ.
ഒരു PR വർക്കും പുള്ളി നടത്തിയിട്ടില്ല. ഇവരൊക്കെ PR work. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജോണേട്ടാ, ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, ഈ ദുരന്ത ഭൂമിയിൽ രാഷ്ട്രീയം പറയരുത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കുന്ന രാഷ്ട്രീയ നേതാക്കളല്ലേ ഇവിടെ കൂടുതലുള്ളത് ഈ കാര്യങ്ങൾ പറഞ്ഞ്, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അവരുടെ ഈ ചുളിയാത്ത ഷർട്ടുമായിട്ട് വലിയ ബൂട്ട് വിട്ടുകൊണ്ട് അവർ വന്ന് അവർ ഇവരെ കാണുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഞാനൊരു പാർട്ടിയെയും എടുത്തു പറയുന്നില്ല, എല്ലാ പാർട്ടിക്കാരും ഇല്ലേ കെട്ടിപ്പിടിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ ഇവരുടെ രാഷ്ട്രീയ ഭാവി കൂടെ അവിടെ ഊട്ടി ഉറപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണല്ലേ. എന്തിനാ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നത്? അവർക്കൊരു കൊടുത്ത ദുരിതം പേറുന്ന ആൾക്കാരെ അത്യാവശ്യം കാര്യങ്ങൾ വേണമെങ്കിൽ മാധ്യമങ്ങൾ ചെയ്തോട്ടെ, മാധ്യമങ്ങൾ വിഷ്വൽസ് എടുത്ത് കൊടുത്തോട്ടെ. ഇവർ സോഷ്യൽ മീഡിയയിലിട്ട് ലൈക്കും കമൻറ്റും കണ്ട് ആനന്ദിക്കുന്ന ആ ഒരു പ്രവണത ശരിയാണ്.
അത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അവിടെ പോവുക തന്നെ വേണം.
ഇതുപോലൊരു സംഭവം ഉണ്ടായ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ചേട്ടൻ്റെ മറുപടിയിലേക്ക് വരാം. അതായത് പണ്ട് ഓർമ്മയുണ്ടോ, പ്രളയം നടന്ന സമയത്ത് നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം ക്യാമ്പിൽ കിടന്നുറങ്ങുന്നൊരു ഫോട്ടോ ഇട്ടായിരുന്നു.
അതെ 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 അതെ.
അന്നും അൽഫോൺസ് കണ്ണന്താനം ഇതേ മറുപടി പറഞ്ഞു, ഞാനല്ല എൻ്റെ അഡ്മിൻ ചെയ്ത പണിയാണെന്ന്. അന്ന് അൽഫോൺസ് കണ്ണന്താനം എന്തോരം ട്രോളുകൾ ഏറ്റുവാങ്ങി. അപ്പോഴും നമ്മുടെ നിലപാട് ഇത് തന്നെയായിരുന്നു അല്ലേ? ശരിയല്ലേ അത്?
അതെ അതെ. അത് ആര് ചെയ്താലും അവരോടൊക്കെ ഇത് പറയും. ഇദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട് ശശി തരൂരിൻ്റെ.
എന്താണ്
അദ്ദേഹം പറയുന്നത് ഇത് ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന എന്ന അർത്ഥത്തിലല്ല താനത് പ്രയോഗിച്ചതെന്നും ഉപയോഗിച്ചതെന്നും ഒരിക്കലും മറക്കാനാവാത്ത ഒന്ന് എന്ന നിലയിലാണെന്നും ശശി തരൂർ വിശദീകരിച്ചു. അതായത് ഒരിക്കലും മറക്കാനാവാത്ത ഒന്നാണ് ഇത്.
എന്താ പുള്ളി എഴുതിയെന്താ എക്സാക്ട് വാക്കെന്താ?
പുള്ളി എഴുതിയത് മറക്കാനാവാത്ത ഓർമ്മകളുടെ ദിനം എന്നാണ്.
അത് സത്യമല്ലേ? അല്ല, പുള്ളി ഇനിയിപ്പോൾ എഴുതിയ കാര്യങ്ങളോട് നമുക്കൊരു വിശകലനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലെന്താ തെറ്റ്? ഈ മറക്കാനാവാത്ത ഓർമ്മകൾ എന്ന് പുള്ളി എഴുതിയത് സത്യമല്ലേ? നമ്മുടെ മുമ്പിൽ ഒരു എക്സാമ്പിളല്ലേ ഇത്? നമ്മളൊന്നും മറന്നുകൂടാത്ത കാര്യമല്ലേ? നമ്മളപ്പോൾ പുള്ളി ഈ സംഭവങ്ങളൊക്കെ നമ്മൾ മറന്നിട്ട് നാളെ നമ്മൾ വീണ്ടും ഇതുപോലെ പശ്ചിമഘട്ടം മുഴുവൻ ഒരു സൈഡിൽ നിന്ന് പെരിച്ചാഴി തുരക്കും പോലെ തുരന്നുകൊണ്ടിരുന്നാൽ കാര്യങ്ങൾ കറക്റ്റാവും. അപ്പോൾ പുള്ളി എഴുതിയതിൽ തെറ്റൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. മറക്കാനാവാത്ത ഓർമ്മ തന്നെയാണത്. നമുക്ക് നല്ല ഓർമ്മയും കാണും, മോശം ഓർമ്മ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ.
അതെ, മറക്കേണ്ട ചില സാധനങ്ങൾ മറക്കണം.
ആ മറക്കേണ്ട സാധനം മറക്കണമെന്ന് പറയുമ്പോൾ അതിനകത്ത്
അല്ല, ഇവിടെ ഈ ധനുഷ് പറഞ്ഞ പോലെ സാങ്കേതികമായി അത് ശരിയാണ്, അതാണ്, ഇത് മറക്കാൻ പാടില്ല.
ശരിയാണ്. അതോ ഈ ഓർമ്മ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല.
പക്ഷേ ഇവിടെ വൈകാരികമായി അതിനെ സമീപിക്കുമ്പോഴാണ് പ്രശ്നം.
ഈ ഓർമ്മ വൈകാരികമായിട്ട് സമീപിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ചേട്ടാ, നമുക്കെന്തും മറക്കാം, നമുക്കെന്തും മറക്കാം. ഇപ്പം ചേട്ടനുണ്ടായ കാര്യങ്ങൾ മറക്കാം, എനിക്കുണ്ടായ കാര്യങ്ങൾ മറക്കാം. ഒരു വ്യക്തി നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് മറക്കാൻ സാധിക്കും, പൊറുക്കാൻ സാധിക്കും. പക്ഷേ ആ സംഭവം നമ്മൾ ഏൽപ്പിച്ച ആഘാതം, ആ ഫീലുണ്ടല്ലോ, അതൊരിക്കലും നമ്മളെ വിട്ട് പോവില്ല എന്നുള്ളതൊരു വസ്തുതയല്ലേ?
അതെ,
ഇല്ലേ? ഇപ്പം ചേട്ടനെ ഒരു ആൾ ഒരു ആവശ്യമില്ലാതെ റോഡിൽ നിന്ന് കല്ലെടുത്തെറിയുന്നു, ഇല്ലേ? ചേട്ടൻ മരണം വരെയും ചേട്ടന് മനസ്സിൽ അതൊരു ആഘാതമായിട്ടുണ്ടാവും. ആ ഒരു അപ്പം നമ്മൾ അനുഭവിച്ച ഫീലുണ്ടല്ലോ, അത് ചിലപ്പോൾ ആ ഇൻസിഡൻറ്റ് ചേട്ടൻ മറന്നുപോയി കാണും.
ഉണ്ടാവും.
പക്ഷേ ആ ഫീൽ അപ്പോഴും നമ്മുടെ ഉള്ളിൽ, അതിൽ നിന്ന് പിന്നെ നമ്മൾ പാഠം ഉൾക്കൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ആൾക്കാരൊന്നും ഇരിക്കാത്ത അനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ഇരിക്കാതിരിക്കുക പ്രചോദനമൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇത് ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ദുരന്തത്തിൻ്റെ ആഘാതം ഏറ്റുവാങ്ങിയ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് അതിൽ നിന്ന്, ആ മാനസിക ആഘാതത്തിൽ നിന്ന് അവരെ തിരിച്ചെത്തിക്കുക, ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ബന്ധുക്കൾ നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അവർ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്കുള്ള മാനസികമായ ആഘാതവും പ്രശ്നങ്ങളും അവർക്കുണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ച് ഇത് മറക്കുക എന്നുള്ളത് തന്നെയാണ്. അവരെന്നും ഓർത്തുകൊണ്ടിരുന്നാൽ അവരുടെ ജീവിതം, അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, അല്ല, അത് നമ്മൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല.
അവർക്കത് മറക്കാൻ കഴിയുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? സ്വന്തം അച്ഛൻ, സ്വന്തം അമ്മ, മക്കൾ ഇവരൊക്കെ മരിച്ചു വീഴുന്നത് ഒരാൾക്ക് എങ്ങനെ മറക്കാൻ സാധിക്കും?
പക്ഷേ
ആ സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് നിങ്ങളത് മറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു ആഘാതം അവർക്കില്ല.
അവരെ നമ്മൾ മറക്കണമെന്ന് പറയല്ല, അത് നമുക്കിപ്പം അവരെ ഓർപ്പിക്കാതിരിക്കാമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അത് ഓർമ്മിപ്പിക്കുകയാണ്. എന്നും നമ്മളങ്ങനെ നമുക്കൊരു ദുഃഖം വന്നു, അതിനെ നമ്മൾ ഓർത്തുകൊണ്ടേ ഇരുന്നാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല.
ഓർമ്മിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ ദുരന്തം നടന്നിട്ടിപ്പം ഒരാഴ്ച പോലും തികയുന്നില്ലല്ലോ. അവർക്ക് ഈ ഒരു ആഘാതം മറക്കാനായിട്ട് അവർക്ക് എന്ന് സാധിക്കും? അവരുടെ മരണം വരെ അത്.
അവരെ ജീവിതകാലം മുഴുവൻ ആഘാതത്തിൻ്റെ വ്യസനവും ദുഃഖവും ഉണ്ടാവും.
പിന്നെ അവരെ മരിച്ച് അവിടെയുള്ള ഓരോ മനുഷ്യൻ, ബന്ധുക്കൾ നഷ്ടപ്പെട്ട ആൾക്കാർ നഷ്ടപ്പെട്ട മനുഷ്യരെ കൊണ്ട് അവരും അവരുടെ മരണത്തിൽ അവരെ കൊണ്ടുവച്ച് ചിതയിൽ വെച്ച് കത്തിച്ച ആ ചിതയിലുള്ള ആ സുരേഷ് ഗോപി പറയുമ്പോൾ ആഷസ് പറന്നുയർന്നാൽ അതിനും ആ വേദന കാണും, ആ ഓർമ്മ കാണും. ഒരിക്കലും അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഒരു പ്രദേശം മുഴുവൻ മണ്ണിനടിയിലായി പോയിരിക്കുകയാണല്ലോ.
ഇന്നലത്തെ ആ ദൃശ്യം കണ്ടായിരുന്നു, മുകളിൽ നിന്നുള്ള ഏരിയൽ വ്യൂ, മറ്റേ ഹാരിസൺ എസ്റ്റേറ്റിൽ ഒരു ലോഡ് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടുന്നത്.
അതെ അതെ അതെ,
ഓ, അതിഭീകരമായിരുന്നു. അത് കണ്ട് സത്യം പറഞ്ഞാൽ ഹൃദയഭേദകമായിരുന്നു. അത് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം.
പറ്റുന്നില്ല പറ്റുന്നില്ല. അല്ല, പലരെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല, ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഉറ്റവരെയും ഉടയവരെയും ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു,
നമ്മളിങ്ങനെ ഊഹിക്കുന്നതിനപ്പുറമുള്ള ഒരു ദുരന്തമാണ് ഉണ്ടായത് നമുക്ക് പറയാം.
നമുക്കിവിടെ നിന്നിങ്ങനെ പറയാം പലരെ
പക്ഷെ അത് അനുഭവിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോയ ആളുകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും.
രക്ഷപ്പെട്ടു പോയ ആളുകൾ.
അവരുടെ ആ ആഘാതം, കാരണം ഉറ്റവരെ ഉടയവരെയും ഈ കൈപ്പിടിയിൽ നിന്നാണ് വെള്ളത്തിലേക്ക് പോകുന്നത്. അവർ ചേർത്ത് പിടിച്ച ആളുകൾ ഒഴുകി അങ്ങ് പോവുകയാണ്.
അതെ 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 അതെ. ഇന്നലെ ഒരു ഒരു ഭർത്താവിൻ്റെ ഭാര്യയുടെ സ്റ്റോറി കണ്ടില്ലേ?
അതെ അതെ, ഞാൻ വായിച്ചാണ്.
അതായത് സ്വന്തം അമ്മയെയും മകളെയും സേഫാക്കിയിട്ട് തിരിച്ച് ഭാര്യ എടുക്കാനായിട്ട് വന്നപ്പോൾ വീടോടുകൂടി ഭാര്യ പോയി.
നീതു പോയി.
അത് ഭയങ്കര ഒരു.
ആ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും.
അപ്പോൾ ഈ ഓർമ്മകളൊന്നും ആർക്കും മറക്കാൻ സാധിക്കില്ല ജോണേട്ടാ. ഇത്
പക്ഷേ ഇദ്ദേഹം കുറച്ചുകൂടെ, ഞാൻ പറയുന്നത് ഈ സമയത്ത് അദ്ദേഹം, എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിൻ്റെ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടത്.
സോഷ്യൽ മീഡിയയ്ക്ക് വിവാദം ഉണ്ടാക്കാൻ ചെറിയ ചെറിയ കാര്യം, ഇത് പിന്നെ പൊളിറ്റിക്കലും കൂടെയാണ്, കുറേയൊക്കെ പൊളിറ്റിക്കലാണ്. ഇവർ ശശി തരൂരിനെതിരെ ആക്രമിക്കാൻ പൊളിറ്റിക്കലായിട്ടുള്ള സംഭവം.
കോൺഗ്രസ്സുകാർ തന്നെ ആയിരിക്കാം.
കോൺഗ്രസ്സുകാരും പല കാര്യങ്ങളും പൊളിറ്റിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നോക്കിയിരിക്കുന്നത്.
ഇദ്ദേഹം എന്ത് പറയുന്നു എന്ന് നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്.
പക്ഷെ നേരത്തെ കാര്യമുണ്ടല്ലോ ജോയിയുടെ വിഷയത്തിൽ, അത് പുള്ളി കാണിച്ചത് പക്കാ തെണ്ടിത്തരമാണെന്ന് ഞാൻ പറയും.
അദ്ദേഹം MP എന്നുള്ള നിലയിൽ കാര്യക്ഷമമായി ഇടപെടേണ്ടതായിരുന്നു.
കാര്യക്ഷമമായിട്ട് ഇടപെടേണ്ടതായിരുന്നു. അത് പുള്ളിയുടെ വാർഡ് കൂടെയായിരുന്നു. സഭയിൽ പറയായിരുന്നല്ലോ ഈ വിഷയം, സഭയിൽ പറഞ്ഞില്ല. സഭയിൽ പക്ഷേ ന്യൂഡൽഹിയിലുണ്ടായ IAS coaching സെന്ററിലുണ്ടായ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പറഞ്ഞു.
അത് പറഞ്ഞു. അത് പറഞ്ഞാലല്ലേ അത് ഇന്റർനാഷണൽ പത്രങ്ങൾ വിശ്വപൗരനാവുള്ളൂ.
ഇന്റർനാഷണൽ വിശ്വപൗരനാണല്ലോ. ഇവിടെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ ചെളിയിലാണ്ട് പോയി ഒലിച്ചു പോയി, അവന് വീടുമില്ല കുടിയില്ല, ഒരു അമ്മ മാത്രമേ ഉള്ളൂ, പട്ടയഭൂമിയിലാണ് കിടക്കുന്നത്. അവനെക്കുറിച്ച് എന്ത് പറഞ്ഞാൽ ആര് കേൾക്കാൻ.
അത് പാവപ്പെട്ട ആളാണ്.
പക്ഷേ ഈ വിഷയത്തിൽ തരൂർ പറഞ്ഞതിൽ കാര്യമില്ല. ഇനി അയാളിപ്പോൾ അത് ആക്സിഡൻ്റലി മണ്ടത്തരത്തിന് ഇട്ടതാണെങ്കിലും അതിനോട് എനിക്കതിലൊന്നും തോന്നുന്നില്ല. കാരണം പുള്ളി പറഞ്ഞത് ശരിയാണ്, അത് മറക്കാനാവാത്ത ഓർമ്മ തന്നെയാണ്. ഇത് പറഞ്ഞ് നമുക്ക്
പക്ഷെ അദ്ദേഹം കുറച്ചുകൂടെ ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ക്യാപ്ഷൻ ഇടണമായിരുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കാം.